CPM Malappuram ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി PV Anvar MLA. Mohandas ഒരു ഒന്നാം തരം വർഗീയവാദിയാണെന്നും പക്ക RSSകാരനാണെന്നും അൻവർ ആരോപിക്കുകയാണ്. താൻ മുസ്ലിം ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് തന്നോട് വിരോധം. മോഹൻദാസിന് ഇസ്ലാം എന്നാൽ ഭീകരത തന്നെയാണ്. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തോടും കടുത്ത വിരോധമുള്ളയാളാണ് മോഹൻദാസ്. ഇപ്പോൾ CPM നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ തനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നവർ തൻ്റെ നിലപാടുകളോട് യോജിപ്പുള്ള ആളുകളാണെന്നും അൻവർ പറയുന്നുണ്ട്. CPM Malappuram ജില്ലാ സെക്രട്ടറിക്കെതിരെ പലതും പറയാനുണ്ട്. അത് നാളത്തെ പൊതുയോഗത്തിൽ താൻ വെളിപ്പെടുത്തും. നിലമ്പൂരിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടി നേതൃത്വം തന്നെ തീർത്തും അവഗണിച്ചിരുന്നു. മുഖ്യമന്ത്രി അടക്കം പ്രധാന നേതാക്കൾ ആരും പ്രചരണത്തിനെത്തിയിരുന്നില്ല. ഇതിനെല്ലാത്തിനും പിന്നിൽ CPM ജില്ലാ സെക്രട്ടറി EN Mohandas ആയിരുന്നു. 6 മാസം മുമ്പ് EN മോഹൻദാസിനെ RSS ബന്ധത്തിൻ്റെ പേരിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഒരു സെക്രട്ടേറിയറ്റ് അംഗം കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. മോഹൻദാസിനെ അയാൾ ചവിട്ടി വീഴ്ത്തി കോളറിന് പിടിച്ചു. മോഹൻദാസ് രാവും പകലും RSSന് വേണ്ടിയാണ് മലപ്പുറത്ത് പ്രവർത്തിക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾക്ക് ഫണ്ട് കൊടുക്കലല്ല സർക്കാരിൻ്റെ നിലപാടെന്ന് പറഞ്ഞ് മോഹൻദാസ് പലതവണ ഫണ്ടുകൾ തടഞ്ഞതായും അൻവർ ആരോപിക്കുന്നു. എന്നാൽ നിഗൂഢമായ ലക്ഷ്യങ്ങളും രഹസ്യ അജണ്ടകളുമുള്ള PV Anwar അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദമാണിപ്പോൾ നടത്തുന്നതെന്ന് മോഹൻദാസ് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. സാമൂഹിക വിരുദ്ധരുടെയും മാഫിയകളുടെയും പ്രതിനിധിയാണ് അൻവർ. ഇനി ആയിരക്കണക്കിന് നാവുകൾ അൻവറിനെതിരെ ഇവിടെ ഉയരും. കേരള രാഷ്ട്രീയത്തിലെ എടുക്കാത്ത നാണയമായി അൻവർ മാറും. അൻവറിനെ ഇടതുപക്ഷക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. പാർട്ടിക്കും സർക്കാരിനും എതിരായി പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കോടാലിക്കൈയായി അൻവർ മാറി എന്നും മോഹൻദാസ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. CPM എന്ന പാർട്ടിയെ തകർക്കലാണ് അൻവറിൻ്റെ ലക്ഷ്യം. ആ ആഗ്രഹം നടപ്പാക്കാൻ പോകുന്നില്ല. ഇതിനേക്കാൾ വലിയ ആളുകൾ പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അവർക്ക് കഴിയാത്തത് അൻവറിനൊരിക്കലും കഴിയില്ല. സ്വതന്ത്രനായതുകൊണ്ട് പാർട്ടി അത്യാവശ്യം സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് കൊടുത്തതാണ്. അവസാനം മുറത്തിൽ കയറി കൊത്തിയാൽ മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും മോഹൻദാസ് ചോദിക്കുന്നു. വായിൽ തോന്നിയത് പറയുന്നതിനെല്ലാം പ്രതികരിക്കാൻ കഴിയില്ല. സമനില തെറ്റി അൻവർ എന്തൊക്കെയോ പറയുകയാണ്. ആരാണ് അൻവർ എന്ന് ഞങ്ങൾ പറയാൻ തുടങ്ങിയാൽ അദ്ദേഹം വായ അടയ്ക്കും. കൊലക്കുറ്റമടക്കം ഒരുപാട് ക്രിമിനൽ കേസുകളുമുണ്ട് അൻവറിൻ്റെ പേരിൽ. അൻവറിൻ്റെ തെറ്റായ നീക്കങ്ങളെ അപ്പപ്പോൾ പാർട്ടി മനസ്സിലാക്കി സംസാരിച്ചിട്ടുമുണ്ട്. തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇനി പത്രസമ്മേളനം വിളിക്കില്ലെന്ന് വരെ അദ്ദേഹം പറഞ്ഞിരുന്നു. ആ ഉറപ്പൊന്നും അൻവർ പാലിച്ചില്ല. ഇത്രയും വിശ്വസിക്കാൻ കൊള്ളാത്ത ആളായി അൻവർ മാറിയെന്നും മോഹൻദാസ് പറയുന്നു. അദ്ദേഹത്തിൻ്റെ സമനില തെറ്റിയതുകൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. ഒരു മതയാനയെ പോലെയാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പാർട്ടി അദ്ദേഹത്തെ നിലമ്പൂരിൽ 2 തവണയും ഒരിക്കൽ പൊന്നാനിയിലും സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. CPMൻ്റെ സ്വതന്ത്ര പരീക്ഷണം തെറ്റായിപ്പോയതല്ല. CPM ഇനിയും സ്വതന്ത്രന്മാരെ പരീക്ഷിക്കും.
സ്വതന്ത്രന്മാരുടെ മഹത്വം കൊണ്ട് മാത്രമല്ല അവിടെ അൻവർ വിജയിച്ചത്. അൻവറിന് കിട്ടിയ ബഹുഭൂരിപക്ഷം വോട്ടുകളും സഖാവ് കുഞ്ഞാലി കെട്ടിപ്പടുത്ത പാർട്ടിയുടേതാണ്. എതിരാളികളെ തോൽപ്പിക്കാൻ പറ്റിയ സ്വതന്ത്രരുണ്ടെങ്കിൽ CPM ഇനിയും മത്സരിപ്പിക്കും. ആ പരീക്ഷണം പരാജയമായി എന്ന് CPM വിലയിരുത്തുന്നില്ല. സാമൂഹിക വിരുദ്ധരുടെയും മാഫിയകളുടെയും പ്രതിനിധിയാണ് അൻവർ. ഇനി അൻവറിനെതിരെ ഉയരാൻ പോകുന്നത് കൂട്ടായ ശബ്ദമായിരിക്കും. കേരള രാഷ്ട്രീയത്തിൽ ആർക്കും വേണ്ടാത്ത അലഞ്ഞു തിരിയുന്ന ഒരു വ്യക്തിയായി PV Anwar മാറുമെന്നും മോഹൻദാസ് പറയുന്നു.